വഴിതെറ്റി കോതമംഗലം ടൗണിലെത്തിയ മാൻപേടയ്ക്ക് വീടിന്റെ ഗേറ്റിൽ കുടുങ്ങി പരിക്കേറ്റു. വനപാലകരെത്തി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയ മാൻകുഞ്ഞിന് ചികിത്സ നൽകി വരികയാണ്.
കോതമംഗലം ടൗണിൽ കഴിഞ്ഞ രാത്രിയിലാണ് കേഴമാൻ കൂട്ടം തെറ്റിയെത്തിയത്. ശോഭനപ്പടിയിൽ കൂറ്റപ്പിള്ളിൽ ഏണസ്റ്റിന്റെ വീടിന്റെ ഗേറ്റിലാണ് മാൻപേട കുടുങ്ങിയത്. വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. രാവിലെ സമീപവാസികളാണ് മാനിനെ കണ്ടത്. തുടർന്ന് പട്ടിക്കൂട്ടിലേക്ക് മാനിനെ സുരക്ഷിതമായി മാറ്റുകയും വനപാലകരെ അറിയിക്കുകയുമായിരുന്നു. ആർ ആർ ടി സംഘമെത്തി മാനിനെ സുരക്ഷാ കേന്ദ്രത്തിൽ എത്തിച്ചു. ശരീരത്തിൽ നിരവധി മുറിവുകളേറ്റ മാൻകുട്ടിക്ക് ചികിത്സ നൽകുന്നുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. മാനുകളുടെ ആവാസ മേഖലയായ വനങ്ങളിൽ നിന്നും കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് മാൻ കോതമംഗലത്ത് എത്തിയത്. G T V News, Kothamangalam.